ഹലോ ടീമേ, അപ്പൊ നമ്മൾ ഇന്നൊരു സാഹസികതക്ക് മുതിരാണ്. എന്താ പറയാ?
അതിനെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള
ഒരു യാത്രയാണ്. എന്താന്ന് വെച്ചാല് നമ്മളെ പെരയിലൊന്നും കച്ചറയാണ്. ഉമ്മയും പെങ്ങന്മാരൊക്കെ പറയും ആണുങ്ങൾ ചെയ്യുന്ന അതേമാതിരി ഞങ്ങൾക്കും ചെയ്യാൻ കഴിയും. അങ്ങനെ ഓൽക്ക് കുറെ വാദങ്ങളുണ്ട്. അപ്പൊ അത് കയ്യോ നോക്കാൻ വേണ്ടി നമ്മൾ ഈ ട്രെയിനിൽ കൂടെ ഒക്കെ കുറെ തെണ്ടി എടുക്കൂലേ,
നമ്മൾ രാത്രി തെണ്ടുന്ന ഒരു നൈറ്റ് ലൈഫ്
അതേപോലെ ഓൽക്കും തെണ്ടണം എന്ന് ഓല് പറഞ്ഞു.
ഡിമാൻഡ് ചെയ്തിരിക്കണത്.
അപ്പൊ നമ്മള് ഒരു ട്രെയിനിന്റെ ഈ ഒരു
ഈ ഒരു പെരുന്നാളിന് ഒരു ഡിമാൻഡ് ചെയ്തിരിക്കണ രാത്രി ആണുങ്ങൾ എങ്ങനെയൊക്കെ ട്രെയിനിൽ കൂടെ ഒക്കെ യാത്ര ചെയ്ത് തെണ്ടണോ, നിങ്ങള് തിരുവനന്തപുരം പോയല്ലേ
അതേപോലെ ഓൽക്കും കഴിയുമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് ഓലെയൊക്കെ ഒന്ന് ഒപ്പിട്ട് വാങ്ങി എന്ത് റിസ്ക് ഉണ്ടെങ്കിലും ഓല് എടുക്കണം. ചിലപ്പം റെയിൽവേ സ്റ്റേഷനിൽ കടന്ന് ഉറങ്ങേണ്ടി വരും, ചിലപ്പോ ട്രെയിനിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, അപ്പൊ എന്ത് റിസ്ക്കും. അപ്പൊ ഈ ട്രെയിനല്ല കേട്ടോ, ഇത് AC ആണ്. അപ്പുറത്ത് വേറെ ട്രെയിൻ ഉണ്ട്, അത് തിരിഞ്ഞ് കാണിച്ചു കൊടുത്താണ്. ഈ ട്രെയിൻ ഉണ്ടോ, അതിത്തെ ഒരു ജനറൽക്ക് നമ്മൾ ഓലെ പിടിച്ചിട്ടിക്കണ്. ഇതാണ് നമ്മൾ ട്രെയിൻ കേട്ടോ. ഇത് വേറെ റിച്ച് ട്രെയിനാ. ഇത് BMW, അത് മാരുതി
സെന്ന്.
ഓക്കെ. അപ്പൊ ഓല് ഇത് ലൈറ്റിന് വേണ്ടി ഇങ്ങനെ തിരിഞ്ഞു കേട്ടോ. ഓലൊരു ജനറൽ കമ്പാർട്ട്മെന്റിക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോ എന്ത് റിസ്ക് ഉണ്ടെങ്കിലും ഓല് ഏൽക്കും ഏറ്റിട്ടുണ്ട്. അപ്പൊ ഇൻഷാല്ല അവിടെ ഉണ്ട്, അവിടെ ഇരിക്കുന്നുണ്ട്, കൊണ്ടേ കാണിച്ചു കൊടുക്ക വരും.
അതുമ്മല്ലോ.
ഉമ്മ എവിടെ പുറത്തേ ഇറങ്ങിയാ? അല്ല അല്ല അല്ല, ഉമ്മ അപ്പുറത്താണ്.
അപ്പോ ഇനി ഏതുവരെ നമ്മള് പോണത്?
ഈ ട്രെയിൻ ഞങ്ങൾക്ക് എറണാകുളം ഫോർട്ട് കൊച്ചിക്കാ പോകാനുള്ളത്. ഈ ട്രെയിൻ
സ്റ്റോപ്പ് ഞങ്ങൾ ഇറങ്ങണം. ഈ ട്രെയിൻ അങ്ങോട്ട്
ഈ ട്രെയിന് തൃശ്ശൂർ വരെ ഉള്ളൂ.
ഇനി അവിടുന്ന് അടുത്ത ബസ്, അടുത്ത ബസ്സല്ല, അടുത്ത ട്രെയിൻ നോക്കണം.
അപ്പൊ അതൊക്കെ സഹിക്കാനും റെഡിയാണ്. നമ്മളെ പോലെ ഓല് നിക്കുന്നൊക്കെ പറഞ്ഞു.
എല്ലാവിധ അഡ്വഞ്ചറസും. തിരക്കാണ്ട് ചിലപ്പോ ബാത്റൂമിൽ പേപ്പർ വെച്ചിരിക്കേണ്ടി വരും. ഒരു ഐഡിയ ഇല്ല, പെരുന്നാളാണ്. അപ്പൊ അങ്ങനത്തെ കുറെ എക്സ്പീരിയൻസ് നമ്മൾ ആണുങ്ങൾക്ക്.
മുംബൈക്കൊക്കെ പോകുമ്പോ നമ്മള് മറ്റേ പേപ്പറും വിരിച്ച് ഇങ്ങനെ ഇരിക്കേണ്ടി വരും. മറ്റേ ബാത്റൂമിന് തരില്ല, നല്ല സ്മെല്ലും ഉണ്ടാവും. അപ്പോ ഇതൊക്കെ അനുഭവിക്കാൻ റെഡി ആയിട്ടാണ് ഓല് ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ ഇൻഷാല്ല അതിന്റെ ഓരോ ഭാഗങ്ങളും, യാത്രന്റെ ഓരോ ഭാഗങ്ങളും നമ്മളിവിടെ പാർട്ട് പാർട്ടായി യൂട്യൂബിൽ ഇടുന്നതാണ്. ബൈ. ഓക്കെ, ബൈ പറയടോ.
ശരി, Bye bye bye.
Okay.